മൂവാറ്റുപുഴ K S R T C ഗരാജിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. നാൽപ്പത് വയസ്സ് പ്രായമുള്ള പുരുഷന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ലാൽകൃഷ്ണൻ തന്നെ ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ലാൽകൃഷ്ണൻ, ആരാണ് മരിച്ചത്? ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ല, സമീപവാസികൾ പറയുന്ന സൂചന അനുസരിച്ച് രണ്ട് മൂന്ന് ദിവസമായി മൂവാറ്റുപുഴ നഗരത്തിൽ തന്നെ നടക്കുന്ന ഒരാളാണ് ഇയാള്. ഇയാളുടെ പ്രായം ഏകദേശം നാൽപ്പത് വയസ്സുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അവശനിലയിൽ തന്നെയാണ് കണ്ടെത്തിയത്. മൂവാറ്റുപുഴ K S R T C garage പൂർണ്ണമായും ഉപയോഗിക്കുന്നില്ല. അതിൻ്റെ അകത്ത് ഉപയോഗശൂന്യമായ ഒരു ഭാഗത്താണ് മൃതദേഹം ഇന്ന് രാവിലെ ഏകദേശം പത്ത് മണിയോടുകൂടി കണ്ടെത്തിയത്. ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിക്കുകയും പോലീസ് പരിശോധന നടത്തുകയും ചെയ്തു. മൃതദേഹത്തിൽ നിന്ന് ഇതാരാണ് എന്ന് വ്യക്തമാകുന്ന രീതിയിലുള്ള കാർഡുകളോ ഐഡന്റിറ്റി കാർഡുകളോ അല്ലെങ്കിൽ തിരിച്ചറിയാൻ കഴിയുന്ന മറ്റ് മാർക്കുകളോ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ മൂവാറ്റുപുഴ ആശുപത്രി ജനറൽ ആശുപത്രിയിലാണ് മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ആളെ കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. സമീപവാസികൾ രാവിലെ ആ പരിസരത്ത് നടത്തിയ തിരച്ചിലിലാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്. നേരത്തെ പറഞ്ഞ പോലെ രണ്ട് മൂന്ന് ദിവസമായി ഈ പ്രദേശത്തുള്ള ആളായതിനാൽ തന്നെ മറ്റെവിടെ നിന്നെങ്കിലും വന്ന് ഇവിടെ നിൽക്കുന്ന ആളാണോ അല്ലെങ്കിൽ വഴിയെ തെറ്റി ഇവിടെ നിൽക്കുന്ന ആളാണോ എന്ന കാര്യം സംശയമുണ്ട്. എന്നാലും ആളെ തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യത്തിൽ മൃതദേഹം നിലവിൽ ജനറൽ ആശുപത്രിയുടെ മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.